ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധിക കൃഷ്ണന്റെ മുമ്പിലിരുന്ന് കരയുകയാണ്. കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ചെയ്തത് പാപമാണോ എന്നൊക്കെ. ഞാൻ പ്രിയങ്കയുടെ ചിത കത്തിച്ചിട്ട് പോലും അച്ഛനോടും അമ്മയോടും മുത്തശ്ശിയോടും ഒന്നും പറഞ്ഞില്ല, അച്ഛന്റെ ആരോഗ്യം ഓർത്തിട്ടാണെന്നൊക്കെ പറയുന്നു. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ കൃഷ്ണൻ എന്നെ ശിക്ഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് രാധിക കരയുന്നുണ്ട്. ആ സമയത്ത് യശോദ അവിടേക്ക് വരുന്നുണ്ട്. യശോദ ചോദിക്കുന്നുണ്ട്, മോൾക്ക് എന്ത് പറ്റി? മോൾ എന്നോട് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? എന്ത് കാര്യമാണെങ്കിലും എന്നോട് തുറന്ന് പറയാറുണ്ടല്ലോ, എന്താണെന്നൊക്കെ ചോദിക്കുന്നു. കണിമംഗലത്ത് പ്രിയങ്കയെ അന്വേഷിച്ചു പോയിടത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. രാധിക അപ്പോൾ ഒന്നുമില്ലെന്നൊക്കെ പറയുന്നു. രാധിക പ്രിയങ്കയുടെ പേര് പറയുകയാണ്. ആ സമയത്ത് യശോദ പറയുന്നുണ്ട്, പ്രിയങ്ക ദൈവം നോക്കിക്കോളുമെന്ന്, മോളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ദൈവം തന്നെ പരിഹരിച്ചു തരുമെന്നൊക്കെ പറയുന്നു. രാധികയോട് കഴിക്കാൻ പറഞ്ഞിട്ട് രാധിക കഴിക്കുന്നുമില്ല. സങ്കടത്തോടെ റൂമിലേക്ക് പോയിട്ട് കരയുകയാണ്. ശേഷം കാണിക്കുന്നത് ചന്ദ്രശേഖരനെ ഗൗതമിനെയാണ്. ഗൗതം CIയെ വിളിക്കുകയാണ്. കൈതയ്ക്കൽ തറവാട്ടിലെ ജഗന്നാഥൻ കുറുപ്പാണെന്നും പറഞ്ഞാണ് വിളിക്കുന്നത്. CI അപ്പോൾ പറയുന്നുണ്ട്, സാറിനെ എനിക്കറിയാം, രാഷ്ട്രീയപരമായിട്ടും സാർ ഈയിടെ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഗൗതം അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചതിനൊരു കാരണമുണ്ട്, എനിക്കൊരു വേണ്ടപ്പെട്ട ഒരു കേസുണ്ടെന്നൊക്കെ പറയുന്നു. കണിമംഗലത്തെ പ്രിയങ്കയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറയുന്നു. CI അപ്പോൾ പറയുന്നുണ്ട്, ആ കുട്ടിയുടെ ബന്ധുക്കളൊക്കെ തന്നെ വന്നിട്ടാണ് ബോഡി ഏറ്റുവാങ്ങിയതെന്നൊക്കെ. അച്ഛന് സുഖമില്ലാത്തത് കൊണ്ടാണ് അച്ഛനെ അറിയിക്കാതെ സംസ്കരിച്ചതെന്നൊക്കെ പറയുന്നു. ഗൗതം അപ്പോൾ പറയുന്നുണ്ട്, ആ കുട്ടിയുടെ മരണത്തിന് കാരണം എന്താണെന്ന് ഉറപ്പായിട്ടും കണ്ടുപിടിച്ചിരിക്കണമെന്ന്, നിങ്ങൾ കണ്ടുപിടിച്ചില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയപരമായിട്ട് ഇടപെടുമെന്നൊക്കെ പറയാണ്. CI അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അന്വേഷിച്ചോളാമെന്ന്. ഗൗതം അപ്പോൾ പറയുന്നുണ്ട്, ആ കുട്ടിയുടെ ഭർത്താവിന്റെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നാണ് അറിഞ്ഞത്, അതുകൊണ്ട് അവിടെ നിന്ന് തന്നെ അന്വേഷണം തുടങ്ങണമെന്ന് പറയുന്നു. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, നാളെ തന്നെ അന്വേഷണം തുടങ്ങാമെന്ന്. അത് കഴിഞ്ഞിട്ട് ഗൗതം ഫോൺ വെക്കുന്നുണ്ട്. ചന്ദ്രശേഖർ ഗൗതമിനോട് പറയുന്നുണ്ട്, ആ സിം മാറ്റിക്കോളാനെന്ന്. ഗൗതം വിളിച്ച സിമ്മാണെങ്കിൽ മാറ്റുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാധിക റൂമിൽ പോയിട്ട് ചിതാഭസ്മം എടുത്ത് നോക്കിക്കൊണ്ട് പ്രിയങ്കയെക്കുറിച്ച് ആലോചിക്കുകയാണ്. പ്രിയങ്കയും രാധികയും കുട്ടിയായിരുന്ന സമയത്ത് രാധിക പ്രിയങ്കയ്ക്ക് വേണ്ടി താമരപ്പൂ പറിച്ചു കൊടുക്കുന്നതും പ്രിയങ്ക എല്ലാ പൂവും വേണമെന്ന് പറയുന്നതുമൊക്കെ ഓർക്കുകയാണ്. പ്രിയങ്ക ചേച്ചിയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്ത് ചോദിച്ചാലും എനിക്ക് തരത്തില്ല എന്നൊക്കെ. രാധിക ഇപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും നിന്റെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുതെന്നൊക്കെ പറയുന്നു. പിന്നീട് രാധികയോട് പ്രിയങ്ക വന്ന് ക്ഷമ ചോദിക്കുന്ന കാര്യങ്ങളുമൊക്കെ ഓർക്കുകയാണ്. പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് രാധികയ്ക്ക് സങ്കടമാകുന്നുണ്ട്. ശേഷം വരുൺ രാധികയെ ഫോൺ ചെയ്യുകയാണ്. വരുൺ രാധികയെ ആശ്വസിപ്പിക്കുകയാണ്, താൻ പിടിച്ചു നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് തൽക്കാലം അച്ഛന്റെ ആരോഗ്യം ശരിയാകുന്നിടം വരെ ഒന്നും പറയണ്ടെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്.
രാധിക അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്ക ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എന്റെ മരണമാണ്. പക്ഷെ എന്നിട്ട് അവൾക്ക് ഈ ഗതികേട് വരുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറയുന്നു. വരുണും അപ്പോൾ പറയുന്നുണ്ട്, ഈ ലോകത്തെ ഞാൻ അവളെ വെറുത്തതുപോലെ വേറെ ആരും വെറുത്തിട്ടുണ്ടാകുമില്ലെന്ന്. പക്ഷെ ഞാൻ ഇതുപോലെ ഒരവസ്ഥ അവൾക്കുണ്ടാകണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നു. അവൾ ചിലപ്പോൾ ഏതെങ്കിലും സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോയതായിരിക്കും, അവിടെ വെച്ച് ഇങ്ങനെ സംഭവിച്ചതായിരിക്കുമെന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. വരുൺ വീണ്ടും രാധികയെ ആശ്വസിപ്പിച്ചിട്ട് ഫോൺ വെക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ദേവനാരായണൻ തിരുമേനിയും യശോദയുമാണ്. യശോദ തിരുമേനിയോട് പറയുന്നുണ്ട്, എനിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ സ്വപ്നങ്ങൾ കാണുകയാണെന്ന് പറയുന്നു. തിരുമേനിയും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണെന്ന്. തിരുമേനി പറയുന്നുണ്ട്, രാധികയുടെയും വരുണിന്റെയും കാര്യം എത്രയും പെട്ടെന്ന് തന്നെ ശരിയാക്കണമെന്ന്. നമ്മുടെ അമ്പലത്തിൽ വെച്ച് രാധികയുടെയും വരുണിന്റെയും താലികെട്ട് നടത്തണം. അതിനു മുമ്പ് കണിമംഗലത്ത് പോയിട്ട് നടന്ന കാര്യങ്ങളെല്ലാം പറയണമെന്നും സൂചിപ്പിക്കുകയാണ്. പ്രിയങ്ക വരുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും ശരിയാക്കണമെന്നൊക്കെ പറയുന്നു. യശോദ അപ്പോൾ ഇപ്പൊ വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ തിരുമേനി കേൾക്കുന്നില്ല. അങ്ങോട്ടൊന്ന് പോകണം, കണിമംഗലത്ത് പോകണമെന്നൊക്കെ പറയാണ്. പ്രിയങ്കയുടെ ഏറ്റവും വലിയ ആഗ്രഹം സിനിമയല്ലേ, അവൾ സിനിമയ്ക്ക് ഇനിയും പൊക്കോട്ടെ, ഞാൻ തടയുന്നുമില്ലെന്നൊക്കെ തിരുമേനി പറയുന്നു. തിരുമേനി യശോദയോട് പറയുന്നുണ്ട് മൊബൈൽ എടുത്തിട്ട് വരാനെന്ന്. യശോദ ചോദിക്കുന്നുണ്ട് ആരെ വിളിക്കാനാണെന്ന്. തിരുമേനി അപ്പോൾ പറയുന്നില്ല, ഫോൺ എടുത്തിട്ട് വരാനെന്ന് മാത്രം പറയാണ്. ശേഷം കാണിക്കുന്നത് രാധിക കരഞ്ഞുകൊണ്ട് ചിതാഭസ്മവുമായിട്ട് വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ആ സമയത്ത് സുകുമാരി അമ്മ രാധികയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank you.